CPIM സംസ്ഥാന സമ്മേളനത്തിന് ഇന്ന് കൊടിയുയരും. പൊതുസമ്മേളന നഗരിയായ പി കെ ചന്ദ്രാനന്ദൻ നഗറിൽ സ്വാഗത സംഘം ജനറൽ സെക്രട്ടറി ജി സുധാകരൻ പതാക ഉയർത്തും. നാളെയാണ് പ്രതിനിധി സമ്മേളനം തുടങ്ങുക.
CPIM ചരിത്രത്തിലെ നിർണായക സംസ്ഥാന സമ്മേളനത്തിന് ആതിഥേയത്വമരുളാൻ വിപ്ലവ സ്മരണകൾ ഉറങ്ങുന്ന ആലപ്പുഴ ഒരുങ്ങിക്കഴിഞ്ഞു. കയ്യൂർ രക്തസാക്ഷികളുടെ മണ്ണിൽ നിന്നും CPIM കേന്ദ്ര കമ്മിറ്റി അംഗം EP ജയരാജന്റെ നേതൃത്വത്തിലാണ് പൊതുസമ്മേളന നഗരിയിൽ ഉയർത്തുവാനുള്ള പതാക എത്തുന്നത്. ശൂരനാട് രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്നും സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ആനത്തലവട്ടം ആനന്ദന്റെ നേതൃത്വത്തിലുള്ള കൊടിമരവും 5 മണിയോടെ EMS സ്റ്റേഡിയത്തിൽ എത്തിച്ചേരും. പ്രതിനിധി സമ്മേളന നഗരിയിൽ ഉയർത്തുവാനുള്ള രക്തപതാക R നാസറിന്റെ നേതൃത്വത്തിൽ പുന്നപ്ര കടപ്പുറത്തെ രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്നും ആലപ്പുഴയിലേക്ക് കൊണ്ടുവരും. ജില്ലയിലെ മറ്റ് രക്തസാക്ഷി മണ്ഡപങ്ങളിൽ നിന്നുള്ള 15 ദീപശിഖകളും ഇതേസമയം ആലപ്പുഴയിൽ സംഗമിക്കും. തുടർന്ന് സംസ്ഥാന നേതാക്കളെയും ചുവപ്പുസേനാ അംഗങ്ങളെയും സാക്ഷി നിർത്തി സ്വാഗത സംഘം ജനറൽ സെക്രട്ടറി ജി സുധാകരൻ പതാക ഉയർത്തും. കളർകോട് SK ഓഡിറ്റോറിയത്തിൽ പ്രത്യേകം തയ്യാറാക്കിയ പി കൃഷ്ണപിള്ള നഗറിലാണ് പ്രതിനിധി സമ്മേളനം നടക്കുക. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള 600 പ്രതിനിധികൾ സമ്മേളനത്തിൽ പങ്കെടുക്കും. CPIM general secretary Prakash കാരാട്ടാണ് സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. 2.5 പതിറ്റാണ്ടിനു ശേഷം എത്തുന്ന സംസ്ഥാന സമ്മേളനത്തിനെ വരവേൽക്കാൻ ആലപ്പുഴ ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. വിഭാഗീയതയുടെ പേരിൽ എന്നും പഴുകിയേക്കുന്ന ആലപ്പുഴ സമ്മേളനത്തിലൂടെ കരുത്ത് തെളിയിച്ച് അത് മായ്ച്ചു കളയാനാണ് ശ്രമിക്കുന്നത്. സമ്മേളന നഗരിൽ നിന്നും ക്യാമറമാൻ പ്രശാന്ത് മംഗലശ്ശേരിക്കൊപ്പം ശരണ്യ സ്നേഹജൻ, ടീം റിപ്പോർട്ടർ.